അങ്ങനെ ഇന്നാണ് അമ്മയും ഇമ്മാനും കൂടി അബുദാബിക്ക് പോണത് കേട്ടാ. എൻ്റെ ചേട്ടൻ്റെയും അനിയൻ്റെയും അടുത്തേക്ക് പോണത് ഇന്നാണ്. അപ്പോൾ ദേ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ മമ്മി ചപ്പാത്തിക്ക് ഉള്ള മാവ് കുഴച്ച് വെച്ചായിരുന്നു. അപ്പോൾ എന്നോടൊന്ന് പരത്തി ചപ്പാത്തി ഉണ്ടാക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റീവ് ആണെങ്കിൽ ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് നേരം ഇച്ചിരി വാശിയൊക്കെ പിടിച്ച കാരണം അത് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പോൾ അവൻ ഇമ്മാനുവിൻ്റെ കൂടെ കളിക്കുന്നുണ്ട്. മമ്മി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, ഇമ്മാനു റെഡി ആയിട്ടുണ്ട്. ഇനി പോവാൻ ഇനി കുറച്ച് നേരം കൂടിയേ ഉള്ളൂ. അപ്പോൾ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തല്ലോ. അപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ അവരുടെ flight യാത്ര, ആദ്യത്തെ flight യാത്രയാണ്. പിന്നെ മമ്മി ചപ്പാത്തി പരത്തുന്നത് ഇങ്ങനെ ഒരു പൈപ്പ് കൊണ്ടാണ്. നമ്മുടെ നോർമൽ ചപ്പാത്തി കോലുണ്ടെങ്കിലും ഇതോ ഇതുമ്മയാണ് മമ്മി കൂടുതൽ കംഫർട്ടബിള്. എനിക്കത്രയും ഇത് പറ്റണില്ല, കൈ ഇങ്ങനെ സ്ലിപ്പായി സ്ലിപ്പായി പോവാണ്. നിങ്ങൾ ഇങ്ങനെ യൂസ് ചെയ്യാറുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണേ. ഇത് മുമ്പ് ഞാൻ വീട്ടിൽ ഇതുകൊണ്ട് ചെയ്യാറൊക്കെ ഉണ്ട്, പൈപ്പ് കൊണ്ട് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാറുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മളങ്ങനെ ചെയ്യാത്തതുകൊണ്ടായിരിക്കാം എനിക്കത് പറ്റണുണ്ടായിരുന്നില്ല. എന്നാലും ഫസ്റ്റത്തേൽ മാത്രം ഒരു സ്ലിപ്പാവാനുണ്ടായിരുന്നുള്ളൂ. പിന്നെ പിന്നെ നമ്മളത് ഓക്കെ ആയി. അപ്പോൾ അതേ ചപ്പാത്തി പരത്തലൊക്കെ കഴിഞ്ഞു. ഇനി വേഗം വേഗം ചുട്ടെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ സന്നചേട്ടൻ എത്തിയിട്ടില്ല, സന്നചേട്ടൻ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും എത്തുള്ളൂ. അപ്പോൾ ഞാൻ ഓട്ടോറിക്ഷ വിളിച്ച് ഞാനും സ്റ്റീവും കൂടി ഇങ്ങോട്ട് പോന്നു. ഗ്രേസ് സ്കൂളിൽ പോയേക്കാണ്. അങ്ങനെ അപ്പം ഇനി രണ്ട് മാസം ആയിരിക്കാം, അറിയില്ല. മമ്മി കുറച്ച് നാൾ കഴിഞ്ഞാലേ എത്തുള്ളൂ. അപ്പോൾ ആദ്യത്തെ ഞാൻ പറഞ്ഞല്ലോ ആദ്യത്തെ flight യാത്രയാണ്. ഡാഡി പോണില്ല കേട്ടോ. ഡാഡിക്ക് പോകാൻ ഇഷ്ടമില്ല. ഡാഡിക്ക് കുറച്ച് പരിപാടികൾ ഇഷ്ടമില്ല, മീൻസ് ഇവിടെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഡാഡി പോകണില്ല. അപ്പോൾ ആദ്യത്തെ flight യാത്രയായതുകൊണ്ടുള്ള ഞങ്ങൾക്കും ഉണ്ടാവും ഒരു എക്സൈറ്റ്മെൻറ്റ്, പിന്നെ അവർക്കും ഉണ്ടാവാണ്ടിരിക്കില്ലല്ലോ. അപ്പം അങ്ങനെ ദേ ചപ്പാത്തി ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു. സണ്ണിചേട്ടൻ എത്തി. അപ്പോൾ അവരുടെ ലഗേജ് ഒന്ന് റാപ്പ് ചെയ്ത് ഒന്ന് റെഡിയാക്കാണ്. അപ്പം ഞങ്ങൾ എപ്പോഴും ഞങ്ങളുടെ ഈ പരിപാടി തന്നെയാണ്. പോണ ആര് യാത്ര ചെയ്താലും നമ്മളാണ് ഇങ്ങനത്തെ പാക്കിങ് എല്ലാം കഴിയുമ്പോൾ ഒന്ന് റെഡിയാക്കി സെറ്റാക്കി കൊടുക്കണേ. അപ്പം അങ്ങനെ ദേ ഞങ്ങളെല്ലാം റെഡിയാക്കി.
എന്റെ പല്ലാണ്.
നിങ്ങൾക്ക് ചൂണ്ടെടുത്തു അമ്മനെ
ഞാൻ അമ്മയ്ക്ക് ലിപ്സ്റ്റിക് ഇട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്.
അനങ്ങാതൊക്കെ കാണിക്കണേ, ചിരിക്കല്ലേ, ഇങ്ങനെ ഡയറക്റ്റ് ഇടാൻ പറ്റില്ല. അതെ നിക്ക് നിക്ക് പല്ലതും കാണില്ലേ?
പല്ല്
പിന്നെ പല്ലൊക്കെ കാണാം. എന്താ പല്ലുണ്ടോ കുഴപ്പം?
ആ അവിടെ കണ്ണിന് മുകളിലും കൂടി ഇട്ടേ, കണ്ണടക്കി ബാക്കി വന്നല്ലേ.
നിങ്ങളെന്നെ കോലം കടിച്ചിട്ടാണ് കണ്ണൊക്കെ എഴുതി എത്ര മതി.
ഓക്കെ, കണ്ണെഴുതു.
അങ്ങനെ ദേ പ്രാർത്ഥനയും എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വണ്ടിയിലേക്ക് കയറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം ഇമ്മാനുൻ്റെ ഹെയർ സ്റ്റൈലൊക്കെ ചെറിയ രീതിയിലൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതേ കളറ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അവൻ നല്ല സൂപ്പറായിട്ട് ഉറങ്ങിപ്പോയി. എയർപോർട്ടിൻ്റെ അവിടേക്ക് എത്തണ വരെ നല്ലതായിട്ട് ഉറങ്ങി. അതുപോലെ തന്നെ സ്റ്റീവും നല്ല അടിപൊളിയായിട്ട് ഉറങ്ങിയിട്ടാ. അപ്പോൾ എന്താ പറയുക, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ ജസ്റ്റ് അമ്മേനെ കൊണ്ടാക്കാൻ പോയ ഒരു വ്ളോഗ് മാത്രമാണ്. അപ്പോൾ എന്താ പറയുക, ഇനി അമ്മയ്ക്ക് അങ്ങനെ പേടിയോ അതൊന്നുമില്ല. എന്താവുമെന്ന് നമുക്ക് ഇങ്ങനെ അമ്മയ്ക്കെല്ലാം ഓക്കെ ആയിരിക്കുമോ. പിന്നെ പണ്ടേ തുടങ്ങി അമ്മയ്ക്ക് ഇങ്ങനെ പുറത്തേക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ നമ്മുടെ ഒരേ സിറ്റുവേഷൻസ് വെച്ച് നമ്മളങ്ങനെ പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇനി അവിടെ ജാസ്മിനും പിള്ളേരും ചേട്ടനും അനിയനും എല്ലാവരും വെയിറ്റ് ചെയ്യാണ്. ഇമ്മാനാണെങ്കിലും സ്കൂളൊക്കെ കഴിഞ്ഞു, ഇനി വെക്കേഷനാണ്. അപ്പോൾ വെക്കേഷൻ ഇനി ചേട്ടന്മാരുടെ കൂടെ ഇനി അല്ലെങ്കിൽ അവൻ നാട്ടിൽ അവർ വരണ സമയത്ത് മാത്രമേ അവരെ കാണനുള്ളൂ കാണലുള്ളൂ. അല്ലാണ്ട് ഇങ്ങനെ നമ്മൾ എന്താ പറയുക, സഹോദരങ്ങൾ തമ്മിലുള്ള ഒരു അടിയും പിടിയും ബഹളമൊന്നും അവന് ഉണ്ടായിട്ടില്ല. കാരണം ഞങ്ങളെല്ലാവരും വലിയ വലിയ ആൾക്കാരല്ലേ, മീൻസ് വലിയ വലിയ ആൾക്കാർ മീൻസ് ഏജിൽ ഞങ്ങൾ വലിയവരല്ലേ. അവൻ കുഞ്ഞായിട്ട് വന്ന സമയമായപ്പോഴേക്കും എല്ലാവരും എല്ലാവരുടെ ഓരോരുത്തരുടെ ലോകത്തിലേക്ക് അങ്ങനെ പോയി. അപ്പം അങ്ങനെ ദേ അവർ പോയി. മമ്മി എല്ലാം ചെക്കിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഓക്കെ ആയെന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ സ്റ്റീവ് ആണെങ്കിൽ ഇച്ചിരി വാശിയൊക്കെ പിടിച്ച് നിന്നു. അവിടെ നിന്ന് പോരുന്ന സമയത്തേക്ക് ആളിച്ചിരി ഉറക്കം കഴിഞ്ഞതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പം ഇനി നേരെ ഇനി തിരിച്ച് വീട്ടിലേക്ക്. അതിന് മുമ്പ് ഗ്രേസിനെ സ്കൂളിൽ നിന്ന് പിക്ക് ചെയ്യണം. കാരണം ഗ്രേസിൻ്റെ ക്ലാസ് കഴിയേണ്ട സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അവളെയും കൂടി എടുത്തിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് നാൾ കഴിഞ്ഞിട്ട് മമ്മി ഇങ്ങനെ അധികം ലോങ് ആയിട്ട് എവിടെയും പോയി നിന്നിട്ടില്ല. ഞങ്ങളുടെ ലൈഫിലത്തെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അപ്പോൾ ദേ വീട്ടിലെത്തി, ഡാഡിക്ക് ചായയൊക്കെ വെച്ച് കൊടുത്ത് ഞങ്ങൾ ദേ തിരിച്ചു പോകുന്നു. അത് കഴിഞ്ഞ് ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ. സണ്ണിചേട്ടൻ ഇന്ന് ചായയൊക്കെ ഉണ്ടാക്കി തന്നായിരുന്നു നാല് മണി നേരത്ത്. അപ്പോൾ ഇനി ചായയൊക്കെ കുടിച്ചിരിക്കട്ടെ. ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോ കാണാം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇത് ജസ്റ്റ് ഒരു അമ്മമ്മേനെ കൊണ്ടാക്കിയ ഒരു ഓർമ്മ ഉള്ള ഒരു വ്ളോഗാണ് ആദ്യത്തെ അവരുടെ flight യാത്ര. മമ്മി സേഫായിട്ട് എത്തി, അവർ ഹാപ്പിയായിട്ട് അവിടെ ഇരിക്കുകയാണ്, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇനി കുറച്ച് നാൾ കഴിഞ്ഞിട്ട് അമ്മേനെ കാണാം. എന്തായാലും ഞങ്ങൾക്കും ഒരു സന്തോഷമാണ്. കാരണം പുതിയൊരു ലോകം, കുറേ ആൾ കുറേ കുറേ കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ അവരുടെ എക്സ്പീരിയൻസ് ഒക്കെ വരുമ്പോൾ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. Bye bye.